നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. UAE-യിൽ മുൻ president Sheikh Khalifa bin Zayed Al നഹ്യാന്റെ നിര്യാണത്തെ തുടർന്ന് പ്രഖ്യാപിച്ച 40 ദിവസത്തെ ഔദ്യോഗിക ദുഃഖാചരണം ഇന്ന് അവസാനിക്കുകയാണ്. പ്രസിഡൻഷ്യൽ കാര്യ മന്ത്രാലയമാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. ഔദ്യോഗിക ദുഃഖാചരണം നിലനിൽക്കുന്നതിനാൽ തന്നെ രാജ്യത്ത് ദേശീയ പതാക പകുതി താഴ്ത്തിക്കെട്ടിയിരിക്കുകയാണിപ്പോൾ. ബുധനാഴ്ച രാവിലെ 9 മണിക്ക് ദേശീയ പതാക ഉയർത്തുമെന്നാണ് പ്രസിഡൻഷ്യൽ കാര്യ മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. UAE-യുടെ രണ്ടാമത്തെ പ്രസിഡന്റായിരുന്ന Sheikh Khalifa bin Zayed Al Nahyan May 13 വെള്ളിയാഴ്ചയാണ് അന്തരിച്ചത്. വെള്ളിയാഴ്ച രാത്രി തന്നെ ഷൈഖ് ഖലീഫയുടെ മൃതദേഹം ഖബറടക്കിയിരുന്നു. അബുദാബിയിലെ അൽ ബത്തീൻ ഖബർസ്ഥാനിൽ UAE ഭരണാധികാരികളുടെയും രാജകുടുംബാംഗങ്ങളുടെയും സാന്നിധ്യത്തിലായിരുന്നു ഖബറടക്കം. തൊട്ടടുത്ത ദിവസമായ ശനിയാഴ്ച UAE-യുടെ പുതിയ പ്രസിഡന്റും അബുദാബി ഭരണാധികാരിയുമായി Sheikh Mohammed bin Zayed Al നഹ്യാനെ തിരഞ്ഞെടുത്തു. നേരത്തെ അബുദാബി കിരീടാവകാശിയും UAE സായുധ സേനയുടെ ഡെപ്യൂട്ടി സുപ്രീം കമാൻഡറുമായിരുന്ന അദ്ദേഹത്തെ UAE-യിലെ 7 എമിറേറ്റുകളിലെയും ഭരണാധിപന്മാർ ഒത്തുചേർന്നാണ് പുതിയ പ്രസിഡന്റായി തിരഞ്ഞെടുത്തത്. Sheikh Khalifa bin Zayed Al നഹ്യാന്റെ നിര്യാണത്തെ തുടർന്ന് മെയ് 13-നാണ് UAE-യിൽ 40 ദിവസത്തെ ദുഃഖാചരണം പ്രസിഡൻഷ്യൽ കാര്യ മന്ത്രാലയം പ്രഖ്യാപിച്ചത്. രാജ്യത്തെ സർക്കാർ, സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് 3 ദിവസത്തെ അവധിയും പ്രഖ്യാപിച്ചിരുന്നു. UAE പ്രസിഡന്റിന്റെ നിര്യാണത്തിൽ അനുശോചിച്ച് മറ്റ് Gulf രാജ്യങ്ങളും 3 ദിവസത്തെ ദുഃഖാചരണം പ്രഖ്യാപിച്ചു. UAE-യുടെ ഉറ്റ സൗഹൃദ രാജ്യമായ India മെയ് 14-ന് ഔദ്യോഗിക ദുഃഖാചരണം പ്രഖ്യാപിച്ചിരുന്നു. രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ്, പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്നിവർ അടക്കമുള്ളവർ ഷൈഖ് ഖലീഫയുടെ നിര്യാണത്തിൽ അഗാധ ദുഃഖം രേഖപ്പെടുത്തി. കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ദില്ലിയിലെ UAE എംബസിയിലെത്തി അനുശോചനം അറിയിച്ചു. രാജ്യത്തിന്റെ അനുശോചനം നേരിട്ടറിയിക്കാൻ ഉപരാഷ്ട്രപതി വെങ്കയ്യ നായിഡു പിന്നീട് അബുദാബിയിലെത്തുകയും ചെയ്തു.